ഇന്ന് സി പോസിറ്റീവിൽ നമുക്കൊരു അതിഥിയുണ്ട്. അതിഥിയുടെ വിശേഷങ്ങളിലേക്കാണ്. പിന്നണി ഗായികയും സംഗീത സംവിധായികയും മുൻ ആർ ജെയുമായ archana gopinathാണ് ഇന്ന് സി പോസിറ്റീവിൽ അതിഥിയായെത്തുന്നത്. നീയാണൻ പ്രണയം, പുട്ടും പാട്ടും, ആരോമൽ ആരൊരാൾ മഞ്ഞുപോൽ തുടങ്ങി archana gopinath പാടിയ ഗാനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ആരൊരാൾ മഞ്ഞുപോൽ എന്ന ഗാനം ഹരിഹരനൊപ്പമാണ് പാടിയത്. പുതിയ പ്രോജക്റ്റുകൾ വരാനിരിക്കുകയാണ്. അവയെപ്പറ്റിയൊക്കെ നമുക്ക് ചോദിച്ചറിയാം. സ്വാഗതം archana gopinath.
നമസ്കാരം അശ്വതി.
എങ്ങനെ പുതിയ സംഗീത യാത്രകളെ കുറിച്ചുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ്? അത് തന്നെ നമുക്ക് ആദ്യം പറയാം.
തീർച്ചയായിട്ടും ഞാനിപ്പോൾ കൂടുതലും മ്യൂസിക് ക്ലാസ്സസിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. കർണാട്ടിക്, ഹിന്ദുസ്ഥാനി അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ എൻ്റെ മ്യൂസിക് കമ്പോസിങ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഗസലിൻ്റെ പണിപ്പുരയിലാണ്. അതോടൊപ്പം തന്നെ കവർ സോങ്സ്, ഇഷ്ടമുള്ള പാട്ടുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ പുതിയ വിശേഷങ്ങൾ.
അപ്പോൾ അടുത്ത കാലത്ത് വന്ന പുട്ടും പാട്ടും എന്ന ഗാനം വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു. അതേപറ്റി ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും വളരെ യാദൃശ്ചികമായിട്ട് അങ്ങനെ ഒരു പുട്ടും പാട്ടും ചെയ്യാനൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം ഒരു ആക്സിഡൻ്റലി സംഭവിച്ച കാര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുട്ടും പാട്ടും ജനിക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്കൂളിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഞങ്ങൾ ഞാൻ പഠിച്ചത് ഇവിടെ തിരുവനന്തപുരം സെൻറ്റ് മേരീസ് സ്കൂളിലാണ്. അപ്പോൾ ഞങ്ങളുടെ പത്താം ക്ലാസ്സിൻ്റെ ബാച്ചിലെ എല്ലാവരും പല സ്ഥലത്താണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നിച്ചു ചേരാനും പരസ്പരമുള്ള വിശേഷങ്ങൾ അറിയാനുമായിട്ട് ഞങ്ങളൊരു വാട്സാപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിനകത്ത് അത്യാവശ്യം കവിതകൾ കുത്തിക്കുറിക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. ഞങ്ങളെല്ലാം ലേഡീസ് ഉള്ളിയാണ്. പത്താം ക്ലാസ് എല്ലാം സ്ത്രീകൾ മാത്രമാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഭയങ്കര കലപില കലപില സംസാരിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിന് തന്നെ കലപിലാസ് എന്നുള്ളൊരു പേരാണ് ഞങ്ങൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഞാൻ പാട്ട് കമ്പോസ് ചെയ്യും, പാടും എന്നറിയാവുന്നതുകൊണ്ട് ഞങ്ങളുടെ ഗ്രൂപ്പിനകത്ത് ഒരു കുട്ടി കവിത എഴുതും. അങ്ങനെ ഇങ്ങനെ ഒരു കവിത ഇങ്ങനെ കുത്തിക്കുറിച്ചത് കണ്ടിട്ട് എനിക്ക് തോന്നിയ ഒരു സ്പാർക്കിലാണ് പുട്ടും പാട്ടും ഉണ്ടായത്. പിന്നീടത് ഡെവലപ്പായി. പിന്നെ ഞാൻ ട്യൂണിട്ടു. പിന്നെ കുട്ടി ആ കുട്ടി ബാക്കി ഫുൾ എഴുതി തന്നു. പുട്ടി പുട്ടും പാട്ടിൻ്റെ ലിറിസിസ്റ്റ് എന്ന് പറയുന്നത് ചിത്ര സലാമാണ്. പുള്ളിക്കാരി ഇപ്പോൾ മുംബൈ മുംബൈയിലാണ് വർക്ക് ചെയ്യുന്നതും ഫാമിലിയായിട്ട് താമസിക്കുന്നതും. അത് ഒരു വലിയൊരു ഒരു സ്റ്റാർട്ടായിരുന്നു. പുട്ടും പാട്ടും ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇഷ്ടമല്ല, എല്ലാവർക്കും പുട്ട് ഭയങ്കര ഇഷ്ടമാണല്ലോ. മലയാളികൾക്ക് എന്നും പുട്ട് പ്രിയപ്പെട്ടതാണല്ലോ. അപ്പം അതുപോലെ തന്നെ പുട്ടും പാട്ടും ജനങ്ങൾ ഏറ്റെടുത്തു. അതിലൊരുപാട് സന്തോഷം.
അപ്പോൾ സൗഹൃദത്തിൽ പിറന്ന ഒരു സംരംഭം എന്ന് പറയാം അല്ലേ?
അതെ അതെ,
അപ്പോൾ ഗായികയാണ്, സംഗീത സംവിധായികയാണ്. ഒരു പക്ഷേ സ്ത്രീകൾ പൊതുവെ പാട്ടിലേക്കായിരിക്കും ഒരു ഇഷ്ടക്കൂടുതലുണ്ടാവുക, അതൊരു പ്രൊഫഷൻ ആക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ ഈ സംഗീത സംവിധാനം എന്നൊരു ചുമതല കൂടി എത്തുമ്പോൾ അതെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്?
തീർച്ചയായിട്ടും സംഗീത സംവിധാനം എന്ന് പറയുന്നത് കൂടുതലും ഈ ഒരു മേഖലയിൽ പുരുഷന്മാരാണ് അധികമുള്ളത്. സ്ത്രീകൾ വളരെ വിരളമാണ്. എനിക്ക് പറയാനുള്ളത് ഇപ്പം എല്ലാ മേഖലകളിലും അല്ലേ, ഇപ്പം ബസ് ഓടിക്കാനും അതുപോലെ പ്ലെയിൻ ഓടിക്കാനും ഒക്കെ, പ്ലെയിൻ പറ പറപ്പിക്കാനും ഒക്കെ സ്ത്രീകൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ സംഗീത സംവിധാന മേഖലകളിലും ഇപ്പോൾ പ്രഗത്ഭരായ ഒരുപാട് സ്ത്രീകൾ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് നമ്മളുടെ കഴിവുകൾ ഒരു ചട്ടക്കൂടിനകത്ത് ഒതുക്കാതെ ഒതുക്കി വെക്കാതെ അതിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നമ്മുടെ ഫാമിലി, നമ്മുടെ കുട്ടികൾ എല്ലാം അതിനൊപ്പം തന്നെ നമ്മുടെ സ്വപ്നങ്ങളിലേക്കും കൂടെ പോകണം എന്നാണ് ഞാൻ ചിന്തിക്കുന്നതും ഞാൻ എല്ലാവരോടും എനിക്കറിയാവുന്ന എല്ലാ സ്ത്രീകളോടും പറയുന്നത്. മാത്രമല്ല എൻ്റെ മ്യൂസിക്കിനകത്ത് സ്ത്രീകൾക്ക് പ്രത്യേകമായ സ്ഥാനമുണ്ട്. കാരണം നമ്മൾ തന്നെ സ്ത്രീകൾ തന്നെ സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ശരി. അതുകൊണ്ട് കൂടുതലും സ്ത്രീകൾ ഈ മേഖലകൾ മേഖലയിൽ വരണം. എഴുത്തിൻ്റെ മേഖലയായാലും ശരി, സംഗീത സംവിധാനത്തിൻ്റെ മേഖലയിലായാലും ശരി, വീട്ടിലൊരു കഴിവുള്ള, പാട്ട് പാടാൻ കഴിവുള്ള ഒരു കുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ പാരൻസ് മാക്സിമം പ്രൊമോട്ട് ചെയ്യുക, അതിൻ്റെ കലാവാസന വളർത്തിയെടുക്കാൻ പ്രോത്സാഹിപ്പിക്കുക എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു മേഖലയിലേക്ക് എത്തുമ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ വലിയ വെല്ലുവിളികളാണോ നേരിടുന്നത്? അതുപോലെ തന്നെ അവസരങ്ങൾ, കഴിവിനനുസരിച്ചുള്ള അവസരങ്ങൾ ലഭ്യമാക്കുന്നുണ്ടോ?
ആ വലിയ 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 വെല്ലുവിളികളാണ്, ഒത്തിരി വലിയ ചാലഞ്ചസാണ് ഞാൻ ഫേസ് ചെയ്യുന്നത്. അവസരങ്ങൾ കഴിവിനൊത്ത് കിട്ടുന്നില്ല എന്നുള്ള വിഷമമുണ്ട്. ബട്ട് അതൊന്നും എന്നെ ബാധിക്കാറില്ല. കാരണം നമ്മൾ ട്രൂ പാഷനേറ്റ് ആയിട്ടുള്ള റിയൽ ആയിട്ടുള്ള ജെനുവിൻ ടാലൻ്റ് ആണെന്നുണ്ടെങ്കിൽ ആരവസരം തന്നില്ലെങ്കിലും അത് ആ ഷെല്ല് പൊട്ടിച്ച് വന്നിരിക്കും. അതാണ് എൻ്റെ എൻ്റെ ഒരു കാഴ്ചപ്പാട്. അങ്ങനെയാണ് ഞാൻ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നതും.
അപ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു വിജയം എന്നോണം മുന്നോട്ടുള്ള യാത്രയിലൊക്കെ അത് കാണാനാകും. ഈ ആരൊരാൾ മഞ്ഞുപോലെ എന്നുള്ള ഗാനമൊക്കെ ഹരിഹരനൊത്ത് പാടിയ പാട്ടാണ്. എങ്ങനെയാണ് ആ ഒരു അവസരം എത്തിച്ചേരുന്നത്?
അതെ,
എന്താണ് ആ ഒരു എക്സ്പീരിയൻസ്?
വലിയൊരു എക്സ്പീരിയൻസ് ആണ് ഹരിഹരൻ സാറുമായിട്ട് ഒരു പാടാൻ പറ്റ ഒരു പാട്ട് പാടാൻ പറ്റുക, അത് അതിനേക്കാളപ്പുറം അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ്റുക. അത് മാത്രമല്ല പത്മശ്രീ നമ്മുടെ ഇന്ത്യ ആദരിച്ച ഒരു മഹാനായ ഒരു കലാകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുക, അദ്ദേഹത്തിനെ കാണാൻ സാധിക്കുക, അതിനേക്കാളും അദ്ദേഹത്തിൻ്റെ ഒപ്പം ഒരു പാട്ട് പാടാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു ഗായിക എന്ന നിലയിൽ ഈ ജന്മം ഞാൻ ശരിക്കും പുണ്യവതിയാണ്. ശരിക്കും I am really blessed. ആ മൊമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ദൈവം ബ്ലെസ് ചെയ്തൊരു മൊമെൻ്റാണ്. ഈ ആരൊരാൾ മഞ്ഞുപോലെ എന്ന ഗാനത്തിൻ്റെ സംഗീത സംവിധായകൻ ശ്രീ സതീഷ് രാമചന്ദ്രനാണ്. അതിൻ്റെ ലിറിക്സ് എഴുതിയിരിക്കുന്നത് ശ്രീ ബിനോയ് കൃഷ്ണനാണ്. അപ്പോൾ എനിക്കിങ്ങനൊരു നല്ലൊരു ചാൻസ് ദൈവമായിട്ട് കൊണ്ടു തന്നു. അതിലൂടെ ഈ ഒരു പാട്ട് എനിക്ക് പാടാൻ പറ്റി. അദ്ദേഹത്തെ മുംബൈയിൽ പോയി മീറ്റ് ചെയ്തിട്ടാണ്, അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയിലാണ് ഈ പാട്ട് പാടിയിരിക്കുന്നത്.
എന്താണ് അദ്ദേഹത്തിൽ നിന്ന് പഠിച്ചൊരു കാര്യം?
അദ്ദേഹം പ്രത്യേകിച്ച് അങ്ങനെ ഞാൻ ചോദിച്ചായിരുന്നു, സാറ് സാർ എന്തെങ്കിലും ഒരു ടിപ്സ് പറഞ്ഞു തരാമോ? അപ്പോൾ സാറ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാടുന്ന സമയത്ത് കൺസിസ്റ്റൻ്റ് ആയിട്ട് യാതൊരു ബ്രേക്കും ഇല്ലാണ്ട് റിയാസ് റിയാസ് എന്ന് പറയുമ്പോൾ സാധന, സാധകം എന്ന് പറയും. പ്രാക്ടീസിലാണ് നമ്മുടെ നമ്മുടെ ഒരു ടാലൻറ്റ് ഡെവലപ്പ് ആകുന്നതും പ്രോഗ്രസ് ചെയ്യുന്നതും അത് പോളിഷ്ഡ് ആവുന്നതും over the years gradually gradually ആ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ആ ഒരു പ്രാക്ടീസിലാണ് നമ്മുടെ ടാലൻറ്റ് ഡെവലപ്പ് ആകുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ മുംബൈയിലുള്ള ജീവിതം, അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ ഒരുപാട് എക്സ്പോഷർ ഉള്ളതാണ്. നമുക്ക് നമ്മളെപ്പോലെയുള്ള സിംഗേഴ്സിന് അത്രയും എക്സ്പോഷർ കിട്ടുന്നില്ല. അപ്പം അദ്ദേഹത്തിന് അതിനുള്ളൊരു ഭാഗ്യമുണ്ടായി. അതുപോലെ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ അതുപോലെ നമ്മളുടെ ടാലൻറ്റിനെ പോളിഷ് ചെയ്യുകയും കൺസിസ്റ്റൻ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു വാതിൽ തുറക്കപ്പെടും എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്.
ഈ സ്ത്രീകൾ സംവി സംഗീത സംവിധാനത്തിലേക്ക് കടന്നു വരുമ്പോൾ എത്രത്തോളം എളുപ്പമാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ? കാരണം ഒരുപാട് യാത്രകൾ ചെയ്യേണ്ടി വരും, പാട്ടെഴുത്തുകാരുമായി നിർമ്മാതാക്കളുമായൊക്കെ ഒരുപാട് ചർച്ചകളൊക്കെ വേണ്ടി വരും. എങ്ങനെ അതൊക്കെ മാനേജ് ചെയ്യുന്നു? ഈ ഒരു ജീവിതം എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നു?
ആ ജീവിതം എല്ലാം ഒരു നമ്മുടെ മ്യൂസിക്കും നമ്മുടെ ലൈഫും എല്ലാം ഒരു രണ്ടും രണ്ടാണ്. ഒരിക്കലും നമ്മുടെ ജീവിതമായിട്ട് നമ്മുടെ പ്രൊഫഷൻ നമുക്ക് മിക്സ് ചെയ്താൽ ശരിയാവില്ല. നമ്മുടെ പ്രൊഫഷനെ പക്ക പ്രൊഫഷണലായിട്ട് പ്രൊഫഷണലായിട്ട് കാണണം. ജീവിതത്തിനെ അതിൻ്റെ വഴിക്ക് ആ ഒഴുക്കിനൊത്ത് പോകട്ടെ എന്ന് നമ്മൾ വിചാരിക്കുകയാണ് നമ്മൾ ശരിക്കും ചെയ്യേണ്ടത്. നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഇന്ന പ്ലാനിൽ കൂടെ പോകണം എന്ന നിർബന്ധം നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ രണ്ടും അവതാളത്തിലാവും. അപ്പോൾ നമ്മൾ പ്രൊഫഷണലി നമ്മൾ പ്രൊഡ്യൂസേഴ്സിനെ മീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യും, മീറ്റിങ്സ് വെക്കും. നമുക്ക് എല്ലാവർക്കും, ഞാനൊരു ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ എൻ്റെ കൺവീനിയൻസും കൂടി കണക്കിലെടുത്തിട്ടാണ് പലപ്പോഴും മീറ്റിങ്സ് വെക്കാറ്. പകൽ എൻ്റെ കൺവീനിയൻസിൽ ആണ് മീറ്റിങ്സ് വെക്കാറ്. പലപ്പോഴും ഗൂഗിൾ മീറ്റിൽ, അതുപോലെ ഈ കൊറോണ സമയത്തെല്ലാം ഗൂഗിൾ മീറ്റിലൂടെയാണ് പല ചർച്ചകളും നടന്നത്. സൂമിൽ അങ്ങനെ എത്തിച്ചേരാൻ സാധിക്കാത്ത സമയത്തെല്ലാം ഓൺലൈൻ വഴി മീറ്റിംഗ് നമ്മൾ സംസാരിക്കും. എന്താണ് വേണ്ടെന്നുള്ള കൃത്യമായിട്ട് ആ എന്താ പറയുക ആ ഒരു മൊമെൻറ്റിൽ നടക്കുന്ന ആ മീറ്റിങ്ങിനകത്ത് സം സംസാരിക്കുന്നതും ചർച്ച ചെയ്യുന്നതുമായിട്ടുള്ള വിഷയങ്ങൾ നോട്ട് ചെയ്ത് അതനുസരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ ഒരു ട്യൂൺ ആദ്യം ഒരു ട്യൂൺ ചെയ്യണം, ഒരു പാട്ട് സംഗീത സംവിധാനം ചെയ്യണം എന്ന് പറയുമ്പോൾ ആദ്യം ഞാൻ ഒരു ഒരു ടൈപ്പ് ട്യൂൺ കമ്പോസ് ചെയ്തിട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ അത് എല്ലാവർക്കും കൺവിൻസ്ഡ് ആയിട്ടാണ് ലിറിക്സിലേക്ക് കടക്കുന്നത്. അല്ലെങ്കിൽ ഒരു ലിറിക്സ് കൺഫേം ആയി കിട്ടിയതിന് ശേഷമാണ് ലിറിക്സ് പ്രൊഡ്യൂസർക്കായാലും കൂടെ നിൽക്കുന്നവർക്ക് എനിക്കായാലും സംഗീതം ചെയ്യുന്ന എനിക്കായാലും ലിറിക്സ് നന്നായി നന്നായിട്ട് വന്നിട്ടുണ്ടോ എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഞാൻ ആ ട്യൂൺ കമ്പോസ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ഒരു ഒരു വലിയ നീണ്ടൊരു പ്രോസസ്സാണ്. കാരണം ഇതെല്ലാം പെർഫെക്ഷൻ അല്ലേ, നമ്മൾ നമ്മൾ പുറമേ ഓഡിയൻസ് കേൾക്കുമ്പോൾ ഏറ്റവും പെർഫെക്റ്റായിട്ട് നമ്മൾ കേൾക്കുന്നു, കാണുന്നു അല്ലേ? ഓഡിയോയിലായാലും വീഡിയോയിലായാലും നമ്മളത് ഏറ്റവും ഭംഗിയായിട്ട് കാണുന്നു, കേൾക്കുന്നു. അതിൻ്റെ പുറകിൽ തീർച്ചയായിട്ടും ഒരുപാട് നാളത്തെ ഹാർഡ് വർക്കും അതുപോലെ തന്നെ ഡിസ്കഷൻസ്, മീറ്റിങ്സ് എല്ലാം ഉണ്ട്. ഈ പറഞ്ഞ പോലെ ഒരു സ്ത്രീ എന്ന നിലയിൽ അത് വലിയ വെല്ലുവിളിയാണ്. പക്ഷേ ഞാൻ പറയാൻ എനിക്ക് പറയാനുള്ളത് ബോൾഡായിട്ട് നിൽക്കുക, ഒന്നിനെയും ഭയക്കാതെ നിൽക്കുക. നമ്മൾ ട്രൂലി ടാലൻറ്റഡ് ആണെങ്കിൽ അത് മാത്രം മതി നമുക്ക് ധൈര്യം.
ഈ പറഞ്ഞതുപോലെ തന്നെ പുതിയ പ്രൊജക്റ്റുകളിലും സ്ത്രീകളുടെ ഒരു കൂട്ടായ്മ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്.
അതെ,
അപ്പോൾ ഈ പുതിയ ഈ മേഖലയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരുപാട് അവസരങ്ങൾ നൽകാൻ സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
ന- നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഈ എഴുത്തിൻ്റെ മേഖലയിലാണെങ്കിലും അതുപോലെ പാട്ടിൻ്റെ മേഖലയിലാണെങ്കിലും ചില പാട്ടുകൾ ഞാൻ പാടിയാൽ നന്നായിരിക്കില്ല. എല്ലാ പാട്ടുകളും എൻ്റെ എന്താ പറയുക, എൻ്റെ വോയിസിൻ്റെ ഒരു ടോൺ ചില പാട്ടുകൾക്ക് നന്നായിരിക്കുള്ളൂ. അപ്പോൾ വേറെ സിംഗേഴ്സിനെ ഞാൻ സെലക്ട് ചെയ്യും, പുരുഷന്മാരായാലും സ്ത്രീകളായാലും. അതുപോലെ കോറസ് പാടാനൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ മ്യൂസിക് ക്ലാസ്സസ് കൊടുക്കുന്നുണ്ട് കുട്ടികൾക്ക്. അപ്പം നല്ല പാടുന്ന ആ, പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അവരെ സെലക്ട് ചെയ്ത് കോറസിനകത്തായാലും ഞാൻ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. കാരണം അത് അവർക്കൊരു ചെറിയ ഒരു ചെറിയ പ്രായത്തിലേ അവർക്ക് സംഗീത മേഖലയിൽ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിലാണെങ്കിലും അവർക്ക് അതിനുള്ളൊരു പ്രോത്സാഹനമായിട്ടാണ് ഒരു ടീച്ചർ എന്ന നിലയിലും അതുപോലെ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിലും കൂടെ നിൽക്കുന്നവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ധർമ്മമായിട്ട് ഞാൻ കണക്കാക്കുന്നു. എൻ്റെ മാത്രം കാര്യങ്ങളും കൂടെ നോക്കാതെ മറ്റുള്ളവർക്കും കൂടെ അവസരം കൊടുക്കുമ്പോൾ അവർക്കതൊരു നല്ലൊരു ചാൻസാണ്. അവർക്ക് ചിലപ്പോൾ ഒരു ചാൻസ് കൊടുക്കാൻ വേറെ ആരും ഉണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് എനിക്ക് ദൈവം തന്ന ആ ഒരു ആ, എന്താ പറയുക, ആ റോള് ഒരാൾക്ക് ചാൻസ് കൊടുക്കുക എന്നുള്ളത് എൻ്റെ റോളാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യണം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്, ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ പ്രോജക്റ്റിനകത്ത് ഏറ്റവും പെർഫെക്ഷനായിട്ട് അവരെ പാടിപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ ലിറിക്സ് ആയാലും അത് എൻ്റെ രീതിക്ക് എനിക്ക് എന്താണോ ആവശ്യം അത് ആ രീതിയിൽ റീക്രിയേറ്റ് ചെയ്യിച്ചെടുക്കുക എന്നുള്ളത് ആ, എൻ്റെ ഒരു വലിയ ധർമ്മമാണ്. അത് ഞാൻ നന്നായി ചെയ്യുന്നു, ദൈവകൃപ കൊണ്ട് നന്നായി പോകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ, ഒപ്പം കവർ സോങ്സും ചെയ്യുന്നുണ്ട്. അപ്പോൾ കവർ സോങ്സിലേക്ക് എങ്ങനെയാണ് എത്തിയത്? അയ്യോ, അടുത്ത കാലത്തായി ചെയ്ത മഞ്ഞിൻ ചിറകുള്ള വെള്ളരിപ്രാവയൊക്കെ അതൊക്കെ ഭയങ്കര ഹിറ്റായിട്ടുള്ള സോങ്സാണ്.
അതെ,
അപ്പോൾ എങ്ങനെയാണ് കവർ സോങ്സിലേക്കൊക്കെ എത്തിയത്?
കവർ സോങ്സ് എൻ്റെ പാട്ടുകൾ മാത്രമല്ലല്ലോ, എല്ലാ പാട്ടുകളും തീർച്ചയായിട്ടും ആ, ഈ ആ, നമുക്ക് മുന്നേ സഞ്ചരിച്ചവരാണ് നമുക്ക് ഗുരുക്കന്മാർ അല്ലേ? നമ്മൾക്ക് വഴികാട്ടിയായവര വഴികാട്ടിയായ സംഗീത സംവിധായകരുടെ ഗാനങ്ങൾ നമുക്ക് ഒരിക്കലും ആ, തിരസ്കരിക്കാൻ പറ്റില്ല. അത് ആ, പല പാട്ടുകളും പല കോമ്പോസിഷൻസും ശരിക്കും പറഞ്ഞാൽ പഠനം ആ, പഠന വിഷയമാണ്. ഇപ്പോൾ രവീന്ദ്ര മാഷിൻ്റെ പാട്ടുകളായാലും ശരി, രാജാമണി സാറിൻ്റെ പാട്ടുകളായാലും ഇളയരാജ സാറിൻ്റെ പാട്ടുകളായാലും എല്ലാം, വിദ്യാസാഗർജിയുടെ പാട്ടുകളായാലും ഇപ്പം മുൻനിരയിൽ നിൽക്കുന്ന ഏഹ്, എം ജയചന്ദ്രൻ സാറിൻ്റെ ഉൾപ്പെടെ ബിജിബാൽ സാറിൻ്റെ ഉൾപ്പെടെ എല്ലാവരുടെയും ഗാനങ്ങൾ ശരിക്കും നമ്മളെപ്പോലത്തെ ആ, സംഗീത സംവിധായകർക്കും ബ- ഗായകർക്കും ഒരു വലിയ പാഠപുസ്തകം തന്നെയാണ്. അപ്പം ആ പാട്ടുകളൊന്നും നമുക്ക് നെഗ്ലക്റ്റ് ചെയ്യാൻ കഴിയില്ല. ആ ആ പാട്ടുകൾക്കും അതേപോലെ തന്നെ ഇമ്പോർട്ടൻസ് ഞാൻ കൊടുക്കുന്നു. ആ ആ പാട്ടുകളും പാട്ടുകളുടെ സൃഷ്ടാക്കൾക്കും ഒരുപാട് ബഹുമാനം കൊടുത്തുകൊണ്ടാണ് ഞാൻ ആ കവർ സോങ്ങിലേക്ക് കടന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഗാനമേളകളായാലും പ്രോഗ്രാംസ് ആയാലും ഇത് ഇവരുടെയൊക്കെ പാട്ടുകൾ പാടിയിട്ടാണ് നമ്മൾ നമ്മളുടെ യാത്ര ആരംഭിക്കുന്നത്. നമ്മൾ കുഞ്ഞുനാൾ മുതലേ ബാബുക്കയുടെ പാട്ടുകൾ, ലതാജിയുടെ പാട്ടുകൾ, ദേവരാജൻ മാഷിൻ്റെ പാട്ടുകൾ, ഇതെല്ലാം നമ്മുടെ സംഗീതത്തെയും നമ്മുടെ ജീവിതത്തിലെയും ഒക്കെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കവർ സോങ്സ് വളരെ ആവശ്യം തന്നെയാണ് എന്നാണ് എനി- എൻ്റെ അഭിപ്രായം. തീർച്ചയായും തീർച്ചയായിട്ടും അതിനകത്ത് ഒന്ന് അതിനകത്ത് നിന്നും സംഗീതത്തെക്കുറിച്ചും ലിറിക്സിനെ കുറിച്ചും അതിൻ്റെ പ്രൊണൗൺസിയേഷൻ, ഡിക്ഷൻ, സംഗതികൾ, ഡൈനാമിക്സ് എല്ലാം നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ കവർ സോങ്സ് ഒരു രീതിയിലും പഠനം തന്നെയാണ്.
ഒപ്പം തന്നെ കവർ സോങ്സിന് ഈ ഒരു പുതുതലമുറയിലാണ് ഈ ഒരു കവർ സോങ്സ് ട്രെൻഡായി മാറിയത്. അപ്പോൾ വിമർശനങ്ങളും ഒരുപാടാണ്. കാരണം യഥാർത്ഥ പാട്ടിനെ നശിപ്പിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ വലിയ വിമർശനങ്ങളും വരുന്നുണ്ട്. പക്ഷേ പുതിയ തലമുറയ്ക്ക് ഈ പഴയ പാട്ടുകൾ ഒരു പക്ഷേ മറന്നുപോയതാകാം.
ഉണ്ട്.
അവർക്ക് ഇത്രയും നല്ല ഗാനങ്ങൾ ആസ്വദിക്കാൻ ഒരു അവസരം കൂടി കവർ സോങ്സ് നൽകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിമർശനങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും കവർ സോങ്സ് ഇപ്പോഴത്തെ തലമുറ എന്ന് പറയുന്നത് അവർക്ക് യേശുദാസിനെ യേശുദാസ് സാറിനെ അറിയില്ല, ഇളയരാജ സാറിനെ അറിയില്ല, എന്ത് എന്തിനേറെ പറയുന്നു ശ്രീ എ ആർ റഹ്മാൻ സാറിനെ പോലും അറിയില്ല എന്നുള്ളൊരവസ്ഥയാണ്. അപ്പോൾ ഈ കവർ സോങ്സ് തീർച്ചയായിട്ടും ഒരു രീതിയിൽ ഇപ്പം ഞാൻ ഫോർ എക്സാമ്പിൾ പറയാം, ഇപ്പോൾ തായ്ക്കുടം ബ്രിഡ്ജ് അവർ ഒരുപാട് കവർ സോങ്സ് കവർ വേർഷൻസ് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ പല പല മ്യൂസിക് ബാൻഡുകൾ കവർ സോങ്സ് എടുത്തിട്ടാണ് അവർ അവരുടെ പ്രോജക്റ്റുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ കവർ സോങ്സ് കേട്ടിട്ടാണ് ഇപ്പോഴത്തെ തലമുറ ഇന്ന പാട്ടുണ്ടായിരുന്നു, മുന്നേ ഇങ്ങനത്തെ പാട്ട് എക്സിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര ശോചനീയമായ അവസ്ഥയാണ്. ശരിക്കും ആ യഥാർത്ഥ പാട്ടുകൾ കേട്ട് വളരേണ്ട ആ ഒരു സാഹചര്യമില്ലായ്മ ഉണ്ട്. അത് കവർ സോങ്സിലൂടെയാണ് ഇപ്പോഴത്തെ തലമുറ കേട്ട് പഠിക്കുന്നതും മനസ്സിലാക്കുന്നതും. അപ്പോൾ അതൊരു കാര്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ പലരും ഇങ്ങനെ കവർ സോങ്സിനെ നശിപ്പിക്കുന്നു എന്നുള്ള വിമർശനമുണ്ട്. എനിക്കതിനെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത് പഴയ പാട്ടുകളുടെ ആ തനിമയും ഗുണവും ഒട്ടും നശിപ്പിക്കാതെ നമ്മൾ കവർ സോങ് ചെയ്യുകയാണെങ്കിൽ അത് വളരെ പ്രശംസനീയമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും നമുക്ക് സമയക്കുറവുണ്ട്. അതുകൊണ്ടാണ് ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയിൽ സംഗീത ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി ഇന്ന് അതിഥിയായി എത്തിയതിനും വിശേഷങ്ങൾ പങ്കുവച്ചതിനും.
Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.